Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സർപ്രൈസ് വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ ആമ്മമാൻ്റെ അടുക്ക് പോവുകയാണ്. അവർക്കറിയില്ല ഞങ്ങളെന്നാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ സിക്സ് ക്ലോക്കാണ് ടൈം വരുന്നത്. ഞാനും ഹസ്ബൻഡും കൂടി പോവാണ്. അപ്പോൾ പമ്പ് കയറി എണ്ണ കടിച്ച് ഞങ്ങൾ പോവാണ്. വീട് വരുന്നത് പരപ്പനങ്ങാടി ഉള്ളണം ഭാഗത്താണ്. അപ്പോൾ ഗ്യാസ് ചെറുമംഗലം എത്തിയപ്പോൾ ഗേറ്റ് അടവിൽ കുടുങ്ങി. ഞങ്ങൾ വേഗം പോയിട്ട് വേഗം വരാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ പോണ പോക്കിൽ ഗേറ്റ് അടവിൽ കുടുങ്ങി. അപ്പോൾ ട്രെയിൻ പോയി. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിലോട്ട് എത്താനായിട്ടുണ്ട്.
അപ്പോൾ ഗ്യാസ്, നമ്മൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ പോയേക്കാം.
വായോ, നിങ്ങൾ രണ്ടാളും കൂടി.
ഇവളത് അവിടെ മദ്രസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് മാറ്റുകയാണ്. മദ്രസും സ്കൂളും കൂടിയാണ്. അപ്പോൾ രാവിലെ മദ്രസക്ക് പോയിട്ട് അവിടെ നേരെ സ്കൂൾക്ക് പോണതാണ്.
അവൾ ചായ കുടിക്കുകയാണ്.
ഇവരുടെ കയ്യിൽ കുറേ കവായി സ്റ്റിക്കറുകളുണ്ട്. എൻ്റെ ഫേവറേറ്റാണ് ഈ കവായി സ്റ്റിക്കറുകളൊക്കെ. കുറേ കവായി സ്റ്റിക്കറുകളുണ്ട്. ജിനുവിൻ്റെ ജേണൽ ബുക്കാണ്. മൂത്ത കുട്ടിയാണ് അവർ. ആ മാമാൻ്റെ my journal എന്ന് പറഞ്ഞിട്ട് ജേണലൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, കുറേ ജേണൽസൊക്കെ ചെയ്തിട്ടുണ്ട്. കുറേ ജേണൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഗ്യാസ്, ഇന്ന് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചെറുപയറും കൂട്ടാനായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇവൾ മാറ്റി സുന്ദരിയായിട്ടുണ്ട്. ഇനി അവളെ സ്കൂളിലോട്ട് പോകാൻ നിൽക്കുകയാണ്.
എൻ്റെ പേരാണ് ആയിഷ സജു.
അവളുടെ പേര് സെജുവ എന്നാണ്. സെജു എന്ന് വിളിക്കും ഞങ്ങളൊക്കെ. അപ്പോൾ ഓക്കെ, സ്കൂൾക്ക് പോയിട്ട് പോരെ. അപ്പോൾ തന്നെ ഞങ്ങൾ പോവും.
അപ്പോൾ ഗ്യാസ്, മദർസ് വിട്ട് വന്നപ്പോൾ ഒരു ചെറിയ സർപ്രൈസ് കൊടുത്ത്. അപ്പോൾ അവളാകെ ഞെട്ടിപ്പോയി. പിന്നെ അവരുടെ അടുത്ത് കുറേ കളിസാധനങ്ങളുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്.
ഗൈസ്, ഞങ്ങൾ പോയി.
അമ്മാമാന്റെ വീട്ടിൽ പോയ ആയിക്കോട്ടെ.
ഓക്കെ.
അപ്പോൾ ഗ്യാസ്, അങ്ങനെ അവർക്ക് ഞങ്ങളൊരു സർപ്രൈസ് കൊടുത്ത് അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴും വരുമ്പോഴും ഗേറ്റ് അടവിൽ കുടുങ്ങി. ഞങ്ങൾ വേഗം പോയി വരാച്ചിട്ടായിരുന്നു. പോകുമ്പോഴും വരുമ്പോഴും ഞങ്ങൾ ആ ഗേറ്റ് അടവിൽ കുടുങ്ങി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.